ഈ സമയത്ത് തന്നെയാണ് വിലങ്ങാട് ദുരന്തവുമുണ്ടായത്. കഴിഞ്ഞ മാസം മുപ്പതിന് വാണിമേൽ ഗ്രാമപഞ്ചായത്തിലും അടിച്ചിപ്പാറ മലയിലുമുണ്ടായ ഉരുൾപൊട്ടൽ അത് നേരത്തെ ഇവിടെ പരാമർശിച്ചതാണ്. പന്നിയേരി, മലയങ്ങാട്, കമ്പിളിപ്പാറ, പാനോം, കൂറ്റല്ലൂർ ഈ ഭാഗങ്ങളിലാണ് ചെറുതും വലുതുമായ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായത്. അവിടെ പ്രാഥമിക പരിശോധന നടന്നിട്ടുണ്ട്. ഉണ്ടായ നഷ്ടത്തിൻ്റെ തോത് റവന്യൂ അധികാരികൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ അസസ്മെൻറ്റിന് ശേഷമുള്ള കണക്കും ലഭിക്കാനിരിക്കുകയാണ്. ഇപ്പോൾ കലക്ടർ റിപ്പോർട്ട് വിശദമായി അയച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ വിലങ്ങാട് പ്രത്യേക യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ദുരന്തബാധിത പ്രദേശത്ത് റവന്യൂ മന്ത്രിക്ക് പുറമെ വനം, പൊതുമരാമത്ത്, ജലവിഭവം, കൃഷി ഇത്രയും വകുപ്പ് മന്ത്രിമാരും അവിടെ സന്ദർശിച്ചിരുന്നു. തകരാറിലായ വൈദ്യുതി ബന്ധം പുനരാരംഭിച്ച് പുനരാരംഭിക്കാനായി നാല് കിലോമീറ്റർ നീളത്തിൽ പുതുതായി അവിടെ ലൈൻ വലിക്കേണ്ടി വന്നു. യഥാർത്ഥത്തിൽ നൂറോളം ജീവനക്കാർ രാപ്പകൽ അധ്വാനിച്ചാണത് പൂർത്തിയാക്കിയത്. അതോടൊപ്പം നാല് കിലോമീറ്ററോളം പ്രദേശത്ത് നിലവിലെ ലൈനിൽ അറ്റകുറ്റപ്പണികൾ നടത്താനുണ്ടായിരുന്നു. അങ്ങനെയാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനായത്.